നിഴലായി ഒഴുകി വരും ഞാൻ യാമങ്ങൾ തോറും ഹും, കൊതി തീരുവോളം.
വെളുക്കുമ്പോ കൊണയ്ക്കുവാൻ പോകുന്ന വഴിവക്കിൽ വേലിക്കൽ നിന്നവളും കൊച്ചു കിളിച്ചുണ്ട മാമ്പഴം തൊലിച്ചു. ആരുടെ എന്നാ കോണത്തിലെ ചിരിയായത്? മനുഷ്യന് വഴി കൂടെ നടക്കണ്ടേ?
ഞാനിന്ന് നിന്റെ ചോര കുടിക്കും.
പിന്നെ നിനക്ക് കുടിക്കാൻ വേണ്ടിയാണല്ലോ ഞാൻ ചോരയും കൊണ്ട് നടക്കുന്നേ. പന്ന പാനെ കയറി കൂമ്പലൂതി കോലയിലാടി കരിമ്പന പനങ്കുരു കഴിവറ മോളെ.
ഞാൻ എന്നാ മൈര ചെയ്തിട്ടാടാ നീ എന്നെ തെറി പറയുന്നേ?
നിനക്ക് ബ്ലഡ് വേണമെങ്കിൽ നീ വല്ല ബ്ലഡ് ബ്ലാങ്കിലും പോണം, അല്ലാണ്ട് എന്റെ നെഞ്ചത്തോട്ടല്ല കയറണ്ടേ. തൃക്കാവടി.
എന്നാ ശകലം ചുണ്ണാമ്പേലും താ.
എന്റെ കൈ ചുണ്ണാമ്പൊന്നുമില്ല, ശകല ഹാൻസ് വേണമെങ്കിൽ തരാം, ഇല്ല രണ്ട് പെഗ് തരാം. അടിച്ചിട്ട് വല്ല പാലമരത്തിന്റെ കൊമ്പേ കയറി പെരുവിരകളെ കുത്തി നിൽക്കും. നിർത്തടി കള്ള കാവള മടക്കല കരിമ്പന കരിവീട്ടി കോഞ്ഞാട്ടം കതിരോല തൃത്തോല പനമര പാലമര പഞ്ചവർണ്ണ യക്ഷി. എടി കരയാതിരി കൊച്ചേ, ചേട്ടൻ ചുമ്മാ പറഞ്ഞല്ലേ.
മടുത്തു ഈ ജീവിതം.
ഹ, ഏക്കടി.
തേക്കടിയോ?
തേക്കടിയല്ല, തട്ടേക്കാട്. നേരം വെളുക്കുന്നതിന് മുമ്പ് വല്ല കൊലച്ച പനയുടെ മുകളിലും പോയി ഗുണച്ച് കയറാൻ നോക്ക്, ഇവിടെ കിടന്ന് റൗണ്ട് അടിക്കാതെ.
ഒഴുകി വരും.